നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നമസ്കാരം, ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് കാണുന്ന എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകളും കൂടി അറിയിക്കുകയാണ്. നമ്മൾ മഹാഭാരതം കഥയിലെ ആ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ രാജസൂയ പർവം കഴിഞ്ഞ ഒരു വീഡിയോയിൽ അവസാനിച്ചിരുന്നു. ഇന്ന് നമ്മൾ ദ്യൂതപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാഭാരതം എന്ന് പറയുന്ന ഒരു ബൃഹത് ഗ്രന്ഥം അത് പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടുമുള്ള വിവർത്തനം നടത്തിയിട്ടുള്ളത്, ഗദ്യവിവർത്തനം നടത്തിയിട്ടുള്ളത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകം അത് ആറ് വാല്യങ്ങളായിട്ട് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിനെ ആധാരപ്പെടുത്തിക്കൊണ്ടാണ് അതിലെ ഭാഗങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെയാണ് ഞാനിവിടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ രാജസൂയം വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ അവസാനിച്ചു കൃഷ്ണൻ്റെ സഹായത്തോടു കൂടിയിട്ട്. അവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ശിശുപാലനാണ്. ശിശുപാലൻ അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ ധർമ്മിഷ്ഠരായിട്ടുള്ള യുധിഷ്ഠിരനെയും കൃഷ്ണനെയും അതിനോടൊപ്പം തന്നെ ആ അവിടെയുള്ള ഭീഷ്മരെയും അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ നിന്ദ്യമായിട്ടുള്ള ഭീഷ ഭാഷയിലാണ് അധിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഭഗവാൻ കൃഷ്ണൻ്റെ കയ്യാൽ മരിക്കപ്പെടേണ്ട ആളാണ് ആ ശിശുപാലൻ. അതുകൊണ്ട് തന്നെ ശിശുപാലനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭീമൻ ഇറങ്ങിത്തിരിച്ചെങ്കിലും ഭീഷ്മർ അദ്ദേഹത്തിനെ തടഞ്ഞു. എന്നിട്ട് ശിശുപാലൻ്റെ ജനനകഥയൊക്കെ പറഞ്ഞു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് കേട്ടതാണ്. അങ്ങനെ ശിശുപാലനെ ഭഗവാൻ കൃഷ്ണൻ വധിച്ചു. ശിശുപാലൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ് ഉയർന്നിട്ട് അത് കൃഷ്ണനെ വണങ്ങി കൃഷ്ണനിലേക്ക് വന്ന് ലയിച്ചു എന്നാണ്. അപ്പം ആ ഒരു തേജസ് കൃഷ്ണൻ്റെ ഭാഗമായിട്ട് തന്നെ മാറി. അങ്ങനെ അങ്ങനെ ഈ രാജസൂയ യജ്ഞം വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ അവസാനിച്ചു. അവസാനിച്ചതിന് ശേഷം രാജാക്കന്മാരൊക്കെ യാത്ര പറഞ്ഞിട്ട് അവർ ആ രാജ്യത്തുനിന്നും സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചുപോയി. ആ സമയത്ത് യുധിഷ്ഠിരൻ അവരെയൊക്കെ പ്രധാനപ്പെട്ട രാജാക്കന്മാരെയൊക്കെ പിന്തുടരാൻ വേണ്ടിയിട്ട് തൻ്റെ സഹോദരന്മാരെയും മന്ത്രിമുഖ്യന്മാരെയും അതുപോലുള്ള അവിടെയുള്ള ബാക്കിയുള്ള ബന്ധുജനങ്ങളെയൊക്കെ ഏർപ്പാട് ചെയ്തു. അവരൊക്കെ അതിർത്തി വരെ അവരെ എല്ലാവരെയും കൊണ്ടുപോയി യാത്ര ചെയ്യിച്ചു. അങ്ങനെ യുധിഷ്ഠിരൻ്റെ സാമ്രാജ്യത്തിൽ, യുധിഷ്ഠിരൻ്റെ ആ കൊട്ടാരത്തിൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ ധനശേഖരങ്ങളിൽ ഒന്നായിട്ട് ഈ രാജസൂയം കൊണ്ട് മാറി. വരുണനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ഖജനാവിന് ഉടമയായിട്ട് ഈ യുധിഷ്ഠിരൻ ഈ രാജസൂയത്തോട് കൂടിയിട്ട് മാറിയതാണ്. ലോകത്തിലുള്ള മുഴുവൻ രാജാക്കന്മാരും അദ്ദേഹത്തിന് കപ്പം കൊടുത്തു. അങ്ങനെ വലിയ ധനാധിപതിയായിട്ട് മാറി. അവസാനം കൃഷ്ണൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞിട്ട് അദ്ദേഹവും തിരിച്ചുപോയി. ഇവരെല്ലാവരും പോയതിന് ശേഷവും രണ്ടു പേര് മാത്രം അവിടെ തങ്ങിയിരുന്നു, ഇന്ദ്രപ്രസ്ഥത്തിൽ തങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ദുര്യോധനനും ശകുനിയുമായിരുന്നു. ഇന്നത്തെ വീഡിയോ, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇതുവരെ പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ദുര്യോധനൻ ആ സഭയെല്ലാം നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. മയൻ നിർമ്മിച്ച സഭയാണ്. ഹസ്തിനാപുരത്തിലെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കാഴ്ചകളാണ്, മായക്കാഴ്ചകളാണ് അവിടെ മുഴുവൻ കണ്ടത്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു രംഗമാണ്. സ്ഥലജലഭ്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇതിനെ കഥകളാക്കി ഇറക്കിയിട്ടുണ്ട്. ദുര്യോധനന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനങ്ങളിൽ ഒന്നായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. അങ്ങനെ അദ്ദേഹം നടക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ കണ്ടപ്പം ജലാശയം പോലെ തോന്നി. ജലാശയം പോലെ തോന്നിയപ്പം നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇറങ്ങുന്നത് പോലെ തുണിയൊക്കെ ചേരിച്ച് പൊക്കി പിടിച്ചുകൊണ്ട് അദ്ദേഹം വളരെ സാവകാശം ഇങ്ങനെ നടന്നു. അപ്പൊ ഇത് കണ്ടുകൊണ്ട് പാണ്ഡവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവര് ചിരിയൊക്കെ അടക്കി പിടിച്ച് നിന്നു. പക്ഷെ അടുത്തത് പിന്നുണ്ടായിരുന്നത് ഇതേപോലെ തന്നെ സ്ഥലമായിരുന്നു. പക്ഷെ അവിടെ വെള്ളമുണ്ടായിരുന്നു. അപ്പം നേരത്തെ വെള്ളമില്ലായിരുന്നല്ലോ. അപ്പൊ അവിടെ ചെന്നിട്ട് വെള്ളം ഉണ്ടെന്ന് മനസ്സിലാക്കാതെ നിന്ന് അരയപ്പം വെള്ളത്തിൽ വീണു. അവിടെ കിടന്ന് നീന്തി തുടിച്ച് ആകെ നനഞ്ഞ് വല്ലാതെ ഒരു എളിഭ്യനായിപ്പോയി. ആ സമയത്ത് പാണ്ഡവരെല്ലാവരും ഇത് കണ്ടുകൊണ്ട് അതിഭയങ്കരമായിട്ട് ചിരിച്ചു. യുധിഷ്ഠിരൻ മാത്രം പക്ഷേ അദ്ദേഹത്തിന് മാറാൻ വേണ്ടിയിട്ടുള്ള ആ ബാക്കിയുള്ള നനഞ്ഞ ആ ഒരു വസ്ത്രം മാറാൻ വേണ്ടിയിട്ട് വസ്ത്രം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭൃത്യന്മാരോട് പറയുകയാണ് ചെയ്തത്. പക്ഷെ ഭീമനും അർജുനനും നകുലനും സഹദേവനും ഒക്കെ നിന്ന് ഭയങ്കരമായിട്ട് ചിരിച്ചു. പാഞ്ചാലിയും ചിരിച്ചു. ആ കൂട്ടത്തിൽ ഭൃത്യന്മാരും ചിരിച്ചു. ഇത് കണ്ടിട്ട് ഈ രാജാവ് അങ്ങോട്ടൊക്കെ നോക്കുക, ദുര്യോധനൻ അങ്ങോട്ട് നോക്കുപോലും ചെയ്തില്ല നാണക്കേട് കാരണം. അങ്ങനെ ഡ്രസ്സൊക്കെ വസ്ത്രമൊക്കെ മാറി നടക്കുന്ന സമയത്ത് വീണ്ടും അബദ്ധങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. നടക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേ സ്ഫടികം കൊണ്ടുള്ള വാതിലായിരുന്നു. അവിടെ വാതിലുണ്ടെന്ന് മനസ്സിലാക്കാതെ അദ്ദേഹം നേരെ നടന്നു തലയിടിച്ചു. തലയിടിച്ച് പുറകോട്ട് വീണു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലെ വാതിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ദേഷ്യത്തോട് കൂട്ടിയിട്ട് ശക്തിയായിട്ട് തള്ളി തുറക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് വാതില് അവിടെ ഇല്ലായിരുന്നു, മൂക്കും കുത്തി വീണു. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റി അങ്ങേയറ്റത്തെ എളിഭ്യനായി അദ്ദേഹം. ജീവിതത്തിലെ ശക്തനായിട്ടുള്ള ഒരു രാജാവാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഈ എളിഭ്യതയെല്ലാം സഹിക്കാൻ വയ്യാതെ അവസാനം യാത്ര പറഞ്ഞിട്ട് അമ്മാവനായിട്ടുള്ള ശകുനിയോടൊപ്പം അദ്ദേഹം തിരിച്ച് ഹസ്തിനാപുരിയിലേക്ക് പോയി. അപ്പൊ ഇവരിങ്ങനെ ഒരുമിച്ച് പോകുന്ന സമയത്ത് ഈ രാജസൂയത്തെക്കുറിച്ചിട്ട് ശകുനി അങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എത്രയൊക്കെ സംസാരിച്ചിട്ടും ദുര്യോധനൻ മിണ്ടുന്നില്ല. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ ശകുനി ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ വിളറി വെളുത്തിരിക്കുന്നത്, നിനക്കെന്താണ് വിഷമം സുയോധനാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞ്, അമ്മാവ അമ്മാവൻ കണ്ടില്ലേ ആ രാജാവിൻ്റെ ആ യുധിഷ്ഠിരനുണ്ടായിട്ടുള്ള ഐശ്വര്യത്തെ കണ്ടിട്ടില്ലേ? അത് കണ്ടപ്പം മുതൽ എൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ അബദ്ധങ്ങളുണ്ടായ സമയത്ത് അവിടുത്തെ ഭൃത്യന്മാര് എന്നെ നോക്കി ചിരിച്ച ചിരി ഞാൻ തീയിൽ കിടന്ന് എരിയുന്നത് പോലെ കിടന്ന് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി മരിച്ചാൽ മതി, ഞാനിനി ജീവിച്ചിട്ട് എന്താണ് കാര്യം? പാണ്ഡവരുടെ തോൽവിയാണ് ഞാൻ എന്നും ആ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ എപ്പോഴും ജയിച്ചു തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചതാണ് അവരെ ഇല്ലാതാക്കാൻ, പക്ഷേ അവര് ഓരോ പ്രാവശ്യവും കൂടുതൽ ശക്തിയോട് കൂടിയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഉയർച്ച കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല മാവ, അതുകൊണ്ട് എനിക്ക് മരിക്കണം. ഞാൻ എങ്ങനെയെങ്കിലും മരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വെള്ളത്തിൽ ചാടിച്ചാകും, അല്ലെങ്കിൽ വിഷം കഴിച്ച് മരിക്കും, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കുഴിയിൽ ചാടി ഞാൻ ചാകും, എങ്ങനെയെങ്കിലും ഞാൻ മരിക്കും. അങ്ങ് ചെന്ന് ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ മരിച്ച വിവരം പറയണം എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിയായിട്ടുള്ള ആധി കയറി പോയി. ആധി കയറി, അതിഭയങ്കരമായിട്ടുള്ള ആധി കയറിയിട്ട് അസൂയയും ദേഷ്യവും സങ്കടവും ഒക്കെ കാരണം ഈ സുയോധനന്റെ ദുർബുദ്ധിയായി തുടങ്ങി. അതായത് പാപബുദ്ധി വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. എങ്ങനെയെങ്കിലും ഇവരെ നശിപ്പിക്കണമെന്നുള്ള ചിന്ത വീണ്ടും വീണ്ടും കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ശകുനി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു ആദ്യം. ശകുനി പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ സഹായത്തിന് വേണ്ടിയിട്ട് നിന്റെ സഹോദരങ്ങളെല്ലാവരും ഉണ്ട്, പിന്നെ കൃപരുണ്ട്, അവരവിടെ ഏറ്റവും വലിയ പോരാളിയായിട്ടുള്ള കർണനുണ്ട്, പിന്നെ ഞാനും എൻ്റെ സഹോദരന്മാരുണ്ട്, നിനക്ക് നിനക്കും വേണമെങ്കിൽ ഇതുപോലെ ഭൂമിയെല്ലാം ഒന്ന് കീഴടക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദുര്യോധനനും പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെ സഹായമുണ്ടെങ്കിൽ നമുക്ക് ഈ പാണ്ഡവരെ തന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കാം. പാണ്ഡവരെ തോൽപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭൂമി മുഴുവനും എൻ്റെ കീഴിലാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേ ശകുനി പറഞ്ഞു, നീ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. കൃഷ്ണനോടൊപ്പമുള്ള പാണ്ഡവരും അതോടൊപ്പം തന്നെ ദ്രുപദനും ദ്രുപദന്റെ മക്കളും ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവതകൾക്ക് പോലും പറ്റില്ല യുദ്ധത്തില്. അതുകൊണ്ട് നേരിട്ട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേ ഈ ദുര്യോധനന്റെ ആധി അങ്ങ് കൂടി. ഞാനിപ്പൊ ചാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ട് ബഹളം വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ആധി കൂടിയിട്ട് ആകപ്പാടെ വളരെ വെളുത്തുപോയെന്നാണ് പറയുന്നത് ദുര്യോധനൻ. അപ്പൊ ഇത് കണ്ടിട്ട് ശകുനി പറഞ്ഞു, എനിക്ക് ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം അറിയാം ദുര്യോധന, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനത് പറയാമെന്ന് പറഞ്ഞു. അപ്പം ദുര്യോധനന് ഭയങ്കര ആകാംക്ഷയായി, യുദ്ധത്തിലല്ലാതെ ഇവരെ തോൽപ്പിക്കാൻ എന്താണ് കാരണം? അപ്പൊ പറഞ്ഞു, ഈ യുധിഷ്ഠിരന് ചൂതുകളിയില് ദ്യൂതത്തില് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷെ അവന് കളിക്കാനറിയില്ല. അത് അത് കളിക്കാനറിയില്ല. പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും നല്ലതുപോലെ ചൂതുകളി അറിയാവുന്ന ആൾ ഞാനാണ്. കള്ളച്ചൂതില് എന്നെ തോൽപ്പിക്കാൻ ഈ ലോകത്തിൽ ആരുമില്ല. അതുകൊണ്ട് ചൂതുകളിക്ക് നമുക്ക് അവരെ ക്ഷണിച്ചിട്ട് അവരുടെ ധനമൊക്കെ പണയം വെപ്പിച്ചിട്ട് ചൂതുകളിക്ക് തോൽപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ധനമെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇതിനെ നമ്മൾ രണ്ടും വിചാരിച്ചിട്ട് കാര്യമില്ല. നിന്റെ അച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രര് അദ്ദേഹം ഇവരെ ക്ഷണിക്കണം ചൂതിന് വേണ്ടിയിട്ട്, എന്നാൽ മാത്രമേ കാര്യം നടക്കൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ചെന്ന് നിന്റെ അച്ഛനോട് ഈ വിവരങ്ങൾ പറയാൻ പറഞ്ഞു, ശകുനി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഇത് പറയാൻ ബുദ്ധിമുട്ടാണ്, അങ്ങ് തന്നെ പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ മനസ്സിനെ ചെറിയൊരു ആശ്വാസവുമായിട്ടാണ് ദുര്യോധനൻ വരുന്നത്. അങ്ങനെ ചെന്നിട്ട് ചെറിയൊരു മാർഗം തുറന്നു കിട്ടിയല്ലോ. ആ സമയത്ത് ശകുനി ചെന്നിട്ട് ദുര്യോധനൻ ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്ങ് അങ്ങയുടെ മൂത്ത പുത്രനായിട്ടുള്ള ഈ ദുര്യോധനൻ ആധിയിൽ കിടന്ന് വേകുന്നത് അങ്ങ് അറിയുന്നില്ലേ? അവൻ അതിഭയങ്കരമായിട്ടുള്ള ദുഃഖത്തിലാണ്. ദുഃഖവും ആധിയും കാരണം അവൻ ആകപ്പാടെ വിളറി വെളുത്തിരിക്കുകയാണ്. അങ്ങിതൊന്നും അറിയാതെ ഇവിടെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രരെ ദുര്യോധനനോട് ചോദിച്ചു, ദുര്യോധന, ഞാൻ എന്താണ് കേൾക്കുന്നത്? എന്താണ് നിനക്ക് കുഴപ്പം? നിനക്ക് എന്താണ് നിന്റെ വിഷമത്തിന് കാരണം? നിനക്ക് എന്താണ് ഇവിടെ കുറവുള്ളത്? നിനക്ക് ഇവിടെ എല്ലാവിധത്തിലുള്ള അധികാരവുമുണ്ട്, നിന്റെ എന്ത് കാര്യങ്ങളും ചെയ്തു തരാൻ വേണ്ടിയിട്ടുള്ള ഭൃത്യന്മാരുണ്ട്, നിനക്ക് ഇഷ്ടം പോലെ യോദ്ധാക്കളും നിങ്ങൾ നിന്നോടൊപ്പം ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ല അന്തഃപുരവും ഇഷ്ടം പോലെ സുന്ദരിമാരും നിന്നോടൊപ്പം രമിക്കാൻ വേണ്ടിയിട്ടുണ്ട്, മൃഷ്ടാനമായിട്ടുള്ള ഭോജനം നിനക്ക് കിട്ടുന്നുണ്ട്, പട്ടുവസ്ത്രങ്ങൾ ഉടുക്കാനുണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ നിനക്ക്. പിന്നെ നീ എന്തിനാണ് കിടന്ന് വിഷമിക്കുന്നത് മകനെ എന്നാണ് ധൃതരാഷ്ട്രർ ചോദിച്ചത്. അപ്പം ദുര്യോധനൻ പറഞ്ഞു, അച്ഛാ ഇതൊക്കെ എനിക്കുണ്ട്, ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ രാജസൂയത്തിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് യുധിഷ്ഠിരനുണ്ടായിട്ടുള്ള ഐശ്വര്യം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ സമാധാനം എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അവര് നമ്മളെ കഴിഞ്ഞ് ഉയരുന്നത് കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഐശ്വര്യം കാണുന്നതനുസരിച്ച് എൻ്റെ ഉള്ളില് തീ ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് എങ്ങനെയെങ്കിലും അവരെ അവരുടെ സ്വത്ത് എനിക്ക് കൈക്കലാക്കണം. കാരണം ഞാനാണ് അവിടെ ഈ ദുര്യോധനായിരുന്നു ആ സമയത്ത്, ഈ രാജസൂയം നടന്ന സമയത്ത് രാജാക്കന്മാരൊക്കെ കൊണ്ടുവന്ന സ്വത്തെല്ലാം പാരിതോഷികങ്ങളെല്ലാം സൂക്ഷി മേടിച്ച് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതല യുധിഷ്ഠിരൻ കൊടുത്തത് ദുര്യോധനായിരുന്നു. അതുകൊണ്ട് യുധിഷ്ഠിരനെ എത്രമാത്രം സ്വത്ത് വന്ന് ചേർന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ദുര്യോ ദുര്യോധനെ ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ധൃതരാഷ്ട്രരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അങ്ങനെ ആ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുവന്നത് അത് വളരെ വിശദമായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കുറേ സമ്മാനങ്ങൾ, അതായത് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള രാജാക്കന്മാർ കൊണ്ടുവന്നിട്ടുള്ള പല രീതിയിലുള്ള സമ്മാനങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ദുര്യോധനൻ പറയാണ്, ഇതെല്ലാം കിട്ടിയത് കണ്ടിട്ട് അച്ഛാ എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് ഇനിയും ജീവിക്കണ്ട, ഞാൻ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേ ദുശാസന് ആ സമയത്ത് ശകുനി വന്നിട്ട് പറഞ്ഞു, രാജാവേ ഇവരുടെ ഈ സ്വത്തെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു മാർഗമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യുധിഷ്ഠിരന് ഒരു വലിയ ഒരു ബലഹീനതയുണ്ട്. അവന് ചൂതുകളിയോടാണ് ബലഹീനത. അവനെ അങ്ങ് ചൂതുകളിക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ ചൂതുകളിയിലൂടെ അവരെ തോൽപ്പിക്കാം. തോൽപ്പിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ സ്വത്തെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും എന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ ബുദ്ധിമാനായിട്ടുള്ള മന്ത്രി അനുജനുമായിട്ടുള്ള വിദുരരുമായിട്ട് എനിക്കൊന്ന് ആലോചിക്കണം. വിദുരരുമായിട്ട് ആലോചിക്കാതെ ഞാൻ ഒരു കാര്യവും ചെയ്യില്ല. വിദുരരാണെങ്കിൽ ധർമ്മം എന്താണെന്ന് പറഞ്ഞു തരും. അതുകൊണ്ട് നമുക്ക് വിദുരരുമായിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ദുര്യോധനൻ വീണ്ടും ഹതാശനായി. എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് വിദുരരുമായിട്ട് കിടന്നുകൊണ്ട് ഭരിച്ചോളൂ, ഞാൻ എന്തായാലും മരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വിദുരർ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇതിനെ സമ്മതിക്കാൻ പോകുന്നില്ല. വിദുരരുടെ സമ്മതത്തോടു കൂടിയിട്ട് ഒരിക്കലും ഇക്കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്തോളൂ, നിങ്ങളിവിടെ ജീവിച്ചോളൂ, എന്നെ മരിക്കാൻ അനുവദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ആധി പിടിച്ച് കിടന്നുകൊണ്ട് ദുര്യോധനൻ കരയാ കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം മകന്റെ ഈ ഭയങ്കരമായിട്ടുള്ള ദുഃഖം കണ്ടിട്ട് ധർമ്മപുത്രരൊക്കെ വീണ്ടും ധർമ്മത്തിൻ്റെതായിട്ടുള്ള കണ്ണും കൂടി വീണ്ടും അടഞ്ഞു. ഈ മഹാഭാരതം കഥയിൽ ഉടനീളം അങ്ങനെയാണ്. ഉള്ളിലെ ധർമ്മബോധമുള്ള ആളാണെങ്കിലും ധൃതരാഷ്ട്രർ മകനോടുള്ള ആ സ്നേഹം കാരണം അധർമ്മിയായിട്ടുള്ള മകനെ മകന്റെ അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്ന കൂട്ടുനിന്ന് കുലം മുടിച്ച ഒരു വലിയ ഉദാഹരണമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അധർമ്മിയായി മാറുകയാണ്. അപ്പൊ അധർമ്മം ചെയ്യുന്നത് മാത്രമല്ല, അധർമ്മത്തിന് കൂട്ടു നിൽക്കുന്നതും അധർമ്മം തന്നെയാണ്. അങ്ങനെ ഒരു അധർമ്മത്തിന് കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു ധൃതരാഷ്ട്രർ. മകനെ മകനെ ദുഃഖത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അത് യാതൊരു ധർമ്മവുമില്ലാത്ത ഒരു ദുഃഖവുമാണെന്ന് ആലോചിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ കിടന്നുകൊണ്ട് ഈ കഷ്ടപ്പെടുന്നത്. അങ്ങനെ ധൃതരാഷ്ട്രരെ പെട്ടെന്ന് തന്നെ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ആയിരം തൂണുകളും നൂറ് വാതിലുകളുമുള്ള അതിവലിപ്പമേറിയയും അത് ഭംഗിയുള്ളതും അതോടൊപ്പം തന്നെ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമായിട്ടുള്ള വലിയൊരു മണ്ഡപം പണിയണം, എത്രയും പെട്ടെന്ന് പണിയണം. ആ പണി തീർത്ത ഉടനെ ഞാൻ അറിയിക്കണമെന്ന് പറഞ്ഞു. ചൂത് നടത്താൻ വേണ്ടിയിട്ടുള്ള മണ്ഡപം പണിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ആജ്ഞയാണ് ഈ ശില്പികൾക്ക് അദ്ദേഹം കൊടുത്തത്. അത് ദുര്യോധനെ എങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തണം, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. എന്നിട്ട് വിദുരരെ വിളിച്ചു വരുത്തി. വിദുരരെ വിളിച്ചു വരുത്തിയിട്ട് വിദുരരോട് പറഞ്ഞു, വിദുരരെ ഇങ്ങനെ ഒരു ചൂതുകളിക്ക് വേണ്ടിയിട്ട് മകനെ ആഗ്രഹമുണ്ട്, ശകുനി ആയിട്ട് അവരെ ചൂത് കളിപ്പിക്കണമെന്ന്, ദുര്യോധനും കളിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അങ്ങ് തന്നെ പോയി ആ നേരിട്ട് പോയിട്ട് യുധിഷ്ഠിരനെ ഇങ്ങോട്ടേക്ക് ചൂതുകളിക്ക് ക്ഷണിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വിദുരർക്ക് കാര്യങ്ങൾക്കൊക്കെ മനസ്സിലായി. അതിബുദ്ധിമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ഈ അഭിപ്രായത്തിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഈ ചൂത് നമ്മുടെ രാജ്യം നശിപ്പിക്കും, മക്കൾ തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഛിദ്രത്തിന് ഇത് കാരണമാക്കും, അങ്ങിത് ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴും മകനോടുള്ള ആ സ്നേഹം കാരണം ധൃതരാഷ്ട്രർക്ക് ആ തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഞാൻ വിധി അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഇവിടെ ഒരു സൗഹൃദത്തിലുള്ള ഒരു ചൂതുകളി നടക്കട്ടെ, അത് അതാണ് വിധിയെങ്കിൽ അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ഞാനിപ്പം ചിന്തിക്കുന്നില്ല. ഇപ്പം അങ്ങ് ഞാൻ പറയുന്നത് ചെയ്താൽ മതി, പിന്നെ വിധി പോ വിധി എന്താണോ അതുപോലെ നടക്കട്ടെ. പിന്നെ ഞാനും അങ്ങും ഭീഷ്മരും ദ്രോണരും ഒക്കെ ഇവിടെയുള്ളപ്പോഴേ ഇവിടെ അഹിതമായിട്ടൊന്നും സംഭവിക്കില്ല, അങ്ങ് അതുകൊണ്ട് പറയുന്നത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം വിദുരർക്ക് മനസ്സിലായി രാജാവ് തീരുമാനിച്ചിട്ട് തന്നെയാണ്, അപ്പം പിന്നെ തിരിച്ചൊന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ദുഃഖത്തോടു കൂടിയിട്ട് തന്നെ വിദുരര് ഈ ദൂതുമായിട്ട് അതിവേഗം ഓടുന്ന കുതിരകളെ പൂട്ടിയ ആ തേരിലെ ഹസ്തിനാപുരത്ത് നിന്നും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്ര തിരിച്ചു എന്നാണ്. അപ്പം ഇത് കേട്ടിട്ട് ജനമേജയൻ വീണ്ടും വൈശമ്പായനോട് പറയാണ്, അങ്ങ് ഈ ചൂതും കാരണമാണല്ലോ നമ്മുടെ കുലം മുടിഞ്ഞത്. അപ്പൊ ഈ ചൂതില് ആരൊക്കെയാണ് പങ്കെടുത്തത്, ആരൊക്കെയാണ് ഇതിന്റെ ഭാഗവാക്കായത്, ആരൊക്കെയാണ് ഇതിനെ എതിർത്തത്, ആരൊക്കെയാണ് ഇതിനെ അനുകൂലിച്ചത്, ഇക്കാര്യങ്ങളെല്ലാം അങ്ങ് വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്ന് ജനമേജയൻ ഈ വൈശമ്പായനോട് അപേക്ഷിച്ചു. അപ്പോഴേ വേദവ്യാസ ഭഗവാന്റെ ശിഷ്യനായിട്ടുള്ള വൈശമ്പായനൻ പറഞ്ഞു, ഞാൻ അതെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പം വിദുരര് ദൂതിനു വേണ്ടി പോയ സമയത്ത് ധൃതരാഷ്ട്രർ വീണ്ടും മകനെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് ദുര്യോധനനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ദുര്യോധന, ഈ നമ്മുടെ മന്ത്രിയായിട്ടുള്ള നിന്റെ ചെറിയച്ഛനായിട്ടുള്ള വിദുരർക്ക് ഈ ചൂതിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. അതിൻ്റെ അർത്ഥം അത് അധർമ്മമാണെന്നാണ്. അത് നമ്മളുടെ കുലം മുടിക്കും. അതുകൊണ്ട് നമുക്കിത് വേണ്ട. ബൃഹസ്പതിയെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മഹത് വ്യക്തിയാണ് വിദുരർ. വിദുരരുടെ വാക്ക് കേൾക്കാതെ എന്തെങ്കിലും ചെയ്യുന്നത് ഒരിക്കലും നന്നാവില്ല. ഞാൻ എപ്പോഴും വിദുരരുടെ അഭിപ്രായം കേട്ട ശേഷം മാത്രമേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് പുത്ര, നീ ഇതിൽ നിന്ന് പിന്മാറണം എന്ന് ഒരിക്കൽ കൂടി രാജാവ് ദുര്യോധനനോട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് ബാക്കി സംഭവിച്ചതെന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇതുവരെ കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.